എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒരു മെയിലിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യപ്പെടുന്നത്. അതെ, മെയിലിലെ ചോദ്യം ഇതായിരുന്നു: സുന്ദരിയായ സ്ത്രീകളോട് എനിക്ക് ശക്തമായ ലൈംഗിക താല്പര്യം തോന്നുന്നു. പ്രത്യേകിച്ചും വലിയ സ്തനങ്ങളുള്ളവരോ നീളമുള്ള ചുണ്ടുകളുള്ളവരോ അല്ലെങ്കിൽ അവരുടെ സാധാരണ ഭാരത്തേക്കാൾ അല്പം കൂടുതലുള്ളവരോ അങ്ങനെ അങ്ങനെ. എന്നാൽ ഈ കാരണത്താൽ ചിലപ്പോൾ എനിക്ക് ശരിയായി ഉറങ്ങാൻ പോലും കഴിയാറില്ല. അവരുമായി അടുപ്പം പുലർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ ഇത് സംഭവിക്കുന്നു. മാത്രവുമല്ല, എന്നെ സ്ഥിരമായി കാണുന്നവരുമായി ഇത് സംഭവിക്കുകയുമില്ല. എന്നാൽ ഇതിനുള്ള ഉത്തരവുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ആകർഷണം തികച്ചും സാധാരണവും സ്വാഭാവികവുമാണെന്ന് ശരിയായി തിരിച്ചറിയവർ. അതെ, സ്ത്രീകൾ നിത്യേന നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങളെയും കഷ്ടങ്ങളെയും കുറിച്ച് ആദ്യം മനസ്സിലാക്കുക. ഈ ചോദ്യത്തിലൂടെ മനസ്സിലാകുന്നത് അദ്ദേഹത്തിന് രണ്ട് തരം വേവലാതി ഉണ്ട് എന്നാണ്. അതായത്, ഒന്നാമത്, ഇത്രയധികം സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൽ നിന്നും സ്വയമായി തടയാനും ലൈംഗിക പശ്ചാത്തലത്തിൽ അവരെക്കുറിച്ച് ചിന്തിക്കാനും എനിക്ക് എന്തുകൊണ്ട് കഴിയില്ല എന്നത്. രണ്ടാമതായി, ഞാൻ ആരെയെങ്കിലും ആകർഷിക്കുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ ഞാനത് എങ്ങനെ മികച്ച രീതിയിൽ പ്രകടിപ്പിക്കണം എന്ന്. ഈ രണ്ട് വേവലാതി നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഈ മെയിലിലൂടെ വ്യക്തമാണ്. ഒന്നാമതായി, നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾക്ക് മാത്രമല്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതെ, ധാരാളം ചെറുപ്പക്കാർ ഇതുപോലെ സമാനമായ കാര്യങ്ങളിൽ സംശയിക്കപ്പെടുന്നുണ്ട്. ലൈംഗിക ആകർഷണം അനുഭവപ്പെടുന്നതിന് നിങ്ങളൊരു മോശം വ്യക്തിയെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ട. അതെ, നിങ്ങൾ സാധാരണ ഒരു മനുഷ്യരാണ്. നിങ്ങൾക്ക് വളരെയധികം ആളുകളോട് ആകർഷണം തോന്നുന്നു എന്ന ആശങ്കയെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നതിൽ ഉത്തരം നൽകുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം നൽകാം. ആരെയെങ്കിലും നോക്കാതെ അവരെ അസ്വസ്ഥരാക്കുകയോ ചെയ്യാതെ നിങ്ങൾ ആരോടെങ്കിലും നിങ്ങളുടെ ആകർഷണം പ്രകടിപ്പിക്കുന്നത് എങ്ങനെ? അതെ, സ്ത്രീകൾ മനുഷ്യരാണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്ത്രീകൾ കേവലം കുറച്ച് ശരീരഭാഗങ്ങളുടെ ഒരു ശേഖരം മാത്രമല്ല. വലിയ സ്തനങ്ങൾ അല്ലെങ്കിൽ കട്ടിയുള്ള ചുണ്ടുകൾ പോലെ ആകർഷകമായ ഭാഗങ്ങൾ ഉള്ളവരും സാധാരണ സ്ത്രീകളാണ്. വ്യക്തിത്വം, വികാരങ്ങൾ ഇതെല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. അതിനാൽ ഒരാളുടെ ശാരീരിക രൂപം അല്ലെങ്കിൽ ശാരീരിക സവിശേഷതകൾ കാരണം നിങ്ങൾ സ്വയം ആകർഷിക്കപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ അവരെ മാന്യമായി സമീപിക്കുക. സ്വയം പരിചയപ്പെടുത്തുക. അവർ സുന്ദരിയാണെന്ന് നിങ്ങൾ കരുതുന്നുവെന്നും അവരോട് പറയുക. ആളുകൾ സത്യസന്ധവും ആത്മാർത്ഥവുമായ അഭിനന്ദനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കൂടാതെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ആകർഷകമായി തോന്നുന്ന വ്യക്തിയെ തുറിച്ചു നോക്കുന്നതിന് പകരം അവരുമായി പരസ്യമായി ഇടപഴകുന്നത് മാന്യവും ആരോഗ്യകരവുമായ ഒരു അനുഭവം തന്നെയായിരിക്കും. അതുപോലെ നിങ്ങൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുന്നത് പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹം അടിച്ചമർത്തുന്നതിൻ്റെ ഫലമാണ്. അടിച്ചമർത്തത്തിലൂടെ, അതായത് അർത്ഥമാക്കുന്നത് മറ്റൊരാളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് മോശവും തെറ്റുമാണെന്ന് സ്വയം പറയുന്നത് പോലെയാണ്. കുട്ടികളായിരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കരുത് എന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെടുകയും അത് നമ്മിൽ നിന്ന് അകറ്റുകയും ചെയ്യുമ്പോഴെല്ലാം നമുക്കതിനോട് കൂടുതൽ ആഗ്രഹം തോന്നാറില്ലേ? നമുക്ക് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് കരുതുന്ന കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. ശരീരഭാഗങ്ങളോട് കൂടിച്ചേരുന്നത് മാത്രമല്ല സ്ത്രീകളെന്നും സ്വന്തം ജീവിതവും വ്യക്തിത്വവുമുള്ള ആളുകളുമായി സ്ത്രീകളെ കാണാൻ തുടങ്ങുന്നതിലൂടെയും നിങ്ങൾക്ക് ആകർഷകമായി തോന്നുന്ന സ്ത്രീകളെ വ്യക്തിത്വമായും സത്യസന്ധമായും ആദരവോടെയും സമീപിക്കുന്നതിലൂടെയും നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ നിങ്ങൾക്ക് നിയന്ത്രണം നേടാനാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. തുടക്കത്തിൽ ഇത് ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഒടുവിൽ നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധവും ആകർഷകവും മാന്യവുമായ രീതിയിൽ എങ്ങനെ സംസാരിക്കാമെന്ന് പിന്നീട് നിങ്ങൾ പഠിക്കും.